രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പി എസ് സി നടത്താൻ പോകുന്ന Secretariat assistant ഉൾപ്പെടെയുള്ള മറ്റ് ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയ്ത പോലെ തന്നെ ഈ ക്ലാസ്സിലും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന കോമൺ പ്രിലിമിനറി ഡിഗ്രി ലെവൽ എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ സ്റ്റേജ് ത്രീ ആണ് നമ്മൾ നോക്കുന്ന പേപ്പർ. ഡേറ്റ് ഓഫ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. നോക്കുക, first question, choose the most appropriate synonym for the underlined word. ഇവിടെ കൺസീഡ് എന്ന് പറയുന്ന വാക്കാണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ എന്തിൻ്റെ ആൻസറാണോ എഴുതേണ്ടത് അത് മാത്രം എഴുതുക. ഈ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ടൊക്കെ നോക്കുമ്പോൾ, കാരണം ഇവിടെ സിനണിം എന്ന് പറയുന്നുള്ളൂ, പ്രത്യേകിച്ച് അണ്ടർലൈൻഡ് എന്നെടുത്ത് പറയുന്നുണ്ട്. അപ്പം ആ അണ്ടർലൈൻഡ് ആയിട്ടുള്ള വാക്ക് മാത്രം നോക്കുക. അപ്പം കൺസീഡ്, അപ്പോൾ കൺസീഡ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് അറിയാമെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് എഴുതി വെക്കാം. ഈ ഒരു പക്ഷേ ഈ പറയുന്ന വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫുൾ ക്വസ്റ്റ്യന് വായിച്ച് നോക്കണം. അങ്ങനെ ആ ഫുൾ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുമ്പോൾ അവിടുത്തെ ഐഡിയ വെച്ച് അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യം വെച്ച് നമുക്ക് വേണമെങ്കിൽ ഈ വാക്കിൻ്റെ എന്താണ് ആ അർത്ഥം നമുക്ക് ഊഹിച്ചെടുക്കാം. ഇവിടെ ഉദാഹരണത്തിന് I am ready to dash that the decision was a wrong one എന്ന് പറയുമ്പോൾ എന്താണ് ആ ഡിസിഷൻ എന്താണ് തെറ്റായ ഒരു കാര്യമാണെന്ന് എന്ത് ചെയ്യാൻ, എഗ്രി ചെയ്യാൻ ഞാൻ തയ്യാറായി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ കൺസീഡ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നതായിരിക്കും എഗ്രി ആണ്. അതാണ് എഗ്രി. ഓക്കെ, ഇവിടെ എഗ്രി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ കൺസീഡ് എന്താണ്, എഗ്രി എന്നാണ് കറക്റ്റ് ആൻസർ. ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ നോക്കുക, fill in the blanks with the correct option. ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ പറയുന്നത് he saw dash S I of police sitting under dash eucalyptus tree എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ എസ് ഐയും അതുപോലെ യൂക്കാലിപ്റ്റസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, നൗണായിട്ടോ അല്ലെങ്കിൽ പ്രൊനൗണായിട്ടൊക്കെ നമുക്ക് പറയാം. ഇപ്പോൾ എസ് ഐ എന്ന് പറയുമ്പോൾ ഒരു സ്ഥാനത്തിൻ്റെ പേരായതുകൊണ്ടൊരു ഒരു ഡെസിഗ്നേഷൻ ആയതുകൊണ്ട് നമുക്കതിനെ നൗണെന്ന് വിളിക്കാം. അതുപോലെ തന്നെ ഇവിടെ എക്കാലിപ്റ്റസ് ട്രീ എന്ന് പറയുമ്പോൾ ആ ട്രീയുടെ പ്രത്യേക പേരാണ്. സോ ഇത് നൗണാണ്. അപ്പോൾ രണ്ട് നൗൺസാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഈ നൗണിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇത് രണ്ട് സിംഗുലർ ആയിട്ടുള്ള നൗൺസാണ്. അപ്പം സിംഗുലർ ആയിട്ടുള്ള നൗണിനെ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മളവിടെ ഉപയോഗിക്കേണ്ടത് ഏത് ആർട്ടിക്കിൾ ആയിരിക്കണം, ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്.
ഇപ്പോൾ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എയും ആനുമാണ്. ഈ എയും ആനും നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈ പറയുന്ന നൗണിൻ്റെ, ഏത് നൗണാണോ ആ നൗണിൻ്റെ തുടക്കത്തിലെ ഉച്ചാരണത്തെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം. ഇവിടെ എസ് ഐ എന്ന് പറയുമ്പോൾ എസ് ഐ എന്ന് നമ്മൾ പറയണമെങ്കിൽ നമ്മൾ ആദ്യം എ എന്നാണ് പറയുന്നത്, എ എസ് ഐ അല്ലേ? അപ്പോൾ എസ് ഐ എന്ന് പറയുമ്പോൾ എ എന്ന് പറയുന്ന ഉച്ചാരണമാണ് ആദ്യം വരിക. അപ്പോൾ അങ്ങനെ സമയത്ത് നമ്മളുടെ ആൻ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അതായത് വവൽ വരികയാണെങ്കിൽ നമ്മൾ ആനും കോൺസണൻ്റ് ഉച്ചാരണമാണെങ്കിൽ നമുക്ക് എയും ഉപയോഗിക്കാം. ഇവിടെ എസ് ഐ എന്ന് പറയുമ്പോൾ നമ്മൾ എസ് കണ്ട് കൺസണൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എ എഴുതി വെക്കാൻ പാടില്ല, അവിടുത്തെ ഉച്ചാരണമാണ് നോക്കേണ്ടത്. ഇപ്പോൾ എസ് ഐ എന്ന് പറയുമ്പോൾ നമ്മൾ എ എന്ന് ആദ്യം പറയണം അല്ലേ, എസ് ഐ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആൻ ആണ് ഇവിടെ വരേണ്ടത്. അപ്പം he saw an S I of police sitting under നമുക്ക് യൂക്കാലിപ്സ് ട്രീ എന്നാണ് പറയുന്നത്. അപ്പം യൂക്കാലിപ്സ് ട്രീ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതായിരിക്കും? ആ നമ്മളൊന്ന് പറഞ്ഞു നോക്കേ, നമ്മൾ യൂറോപ്യൻ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ യൂക്കാലിപ്സ്. ഇപ്പം യായിലാണ് തുടങ്ങുന്നത്, യാ യൂക്കാലിപ്സ് എന്നാണ് നമുക്ക് പറയേണ്ടത്. അപ്പം യാ എന്ന് പറയുമ്പോൾ എന്താണ്? കോൺസണൻറ്റ് സൗണ്ടാണ് അല്ലേ? കോൺസണൻറ്റ് സൗണ്ട് വരുമ്പോൾ നമ്മൾ അവിടെ എന്ത് ഉപയോഗിക്കാവൂ? എ ഉപയോഗിക്കാവൂ. സോ ആൻ എ എന്ന് പറയുന്ന ഡി എന്ന് പറയുന്ന ഈ ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ അല്ലേ? അപ്പം he saw an S I of police sitting under a eucalyptus tree. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify the correct sentence. ഇവിടുത്തെ ശരിയായ സെൻറ്റൻസ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എസ്റ്റർഡേ എന്ന് ഇവിടെ എല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ എസ്റ്റർഡേ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്തായിരിക്കും? പാസ്റ്റ് ടെൻസിലെ ഒരു പർട്ടിക്കുലർ ടൈമാണ്, അല്ലെങ്കിൽ ഡേ ആണ്, അല്ലെങ്കിൽ പോയിന്റ് ഓഫ് ടൈം ആണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവിടുത്തെ വെർബ് ഫോം ഏത് ടെൻസിലെ വരാവൂ? സിമ്പിൾ പാസ്റ്റിലെ വരാവൂ. അല്ലെങ്കിൽ യെസ്റ്റർഡേ എന്ന് പറയുന്ന വാക്ക് എന്തിൻ്റെ ടൈമിംഗ് വേർഡാണ്? ഏത് ടെൻസിൻ്റെ ടൈമിംഗ് വേർഡാണ്? സിമ്പിൾ പാസ്റ്റിൻ്റെ ടൈമിംഗ് വേർഡാണ്. അപ്പോൾ റീഡ് എന്ന് പറയുന്ന വാക്കിൻ്റെ സിമ്പിൾ പാസ്റ്റാണ് നമുക്ക് എഴുതുന്നത്, അത് വി ടു ആണ് നമുക്ക് എഴുതേണ്ടത്. അപ്പോൾ റീഡിൻ്റെ വി ടു എന്ത് തന്നെയായിരിക്കും? ആ അതിൻ്റെ സ്പെല്ലിങ് സെയിം ആയിരിക്കും, ആർ ഇ എ ഡി എന്ന് തന്നെയായിരിക്കും. പക്ഷെ വായിക്കേണ്ടത് എങ്ങനെ ആയിരിക്കണം? റെഡ് എന്നായിരിക്കണം. ആർ ഇ ഡി റെഡ് എന്ന് നമ്മൾ പറയത്തില്ലേ, അതേ ഉച്ചാരണമാണ് ഈ വി ടു ആയിട്ട് വരുമ്പോൾ ഇവിടെ വരേണ്ടത്. ഇപ്പം റെഡ്, റീഡ്, റെഡ്, അത് വി ത്രീ എന്ത് തന്നെ ആയിരിക്കും? റെഡ് ആയിരിക്കും. അങ്ങനെ ഉച്ചാരണം സ്പെല്ലിംഗ് എല്ലാത്തിൻ്റെ ഒരേ രീതിയിലായിരിക്കും, ആർ ഇ എ ഡി എന്നായിരിക്കും വി വണ്ണിൻ്റെ വി ടുവിൻ്റെ വി ത്രീയുടെ സ്പെല്ലിംഗ് വരിക. പക്ഷേ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ എന്ന് പറയുമ്പോൾ വി വൺ റീഡ് എന്നും V two V three read എന്നുമായിരിക്കണം പറയേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ അങ്ങനെ റെഡ് എന്നാണ് ഇവിടെ വി ടു ആയിട്ട് വരേണ്ടത്. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുക, ഇവിടെയാണ് I read the book yesterday. അല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ റെഡ് എന്ന് വിളിക്കാൻ കാരണം, അല്ലെങ്കിൽ റെഡ് എന്ന് ഉച്ചരിക്കാൻ കാരണം? കാരണം എസ്റ്റർഡേ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എസ്റ്റർഡേ സിമ്പിൾ പാസ്റ്റ് ആണ്. സോ വി ടു ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇനി ഈ എസ്റ്റർഡേ ഇല്ല, അല്ലേ? യെസ്റ്റർഡേ എന്നില്ല, ഇല്ലാതെ വരികയാണെങ്കിൽ നമുക്ക് I read the book എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ടെൻസ് നമുക്ക് ഏതാണെന്ന് പറയുന്നില്ല. അങ്ങനെയുള്ള സമയത്തിൽ നമ്മൾ പ്രസന്റ് ടെൻസിലേ പറയാവൂ. സോ ആണ് നമുക്ക് I read the book എന്ന് വായിക്കാം. ഇവിടെ റീഡ് എന്ന് വരും എന്നൊരു ഉച്ചാരണം. പക്ഷെ ഇവിടെ യെസ്റ്റർഡേ വന്ന സ്ഥിതിക്ക് അത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ വി ടു ആണ് പറയേണ്ടത്. വി റീഡിന്റെ വി ടു നമ്മൾ ഉച്ചരിക്കുമ്പോൾ റെഡ് എന്നാണ് പറയേണ്ടത്, സ്പെല്ലിങ് സെയിം ആണെങ്കിലും. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. I read the book yesterday എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത് നോക്കുക, കംപ്ലീറ്റ് the sentence. Question ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം ക്വസ്റ്റ്യൻ ടാഗ് നമുക്കറിയാം ലെറ്റേഴ്സിൽ തുടങ്ങുകയാണെങ്കിൽ അവിടുത്തെ ക്വസ്റ്റ്യൻ ടാഗ് എപ്പോഴും എന്തായിരിക്കും? ഷാൾ we എന്നായിരിക്കും. ഷാൾ we. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ എന്താണ്? ആ identify the correct plural form of commander in chief. നമ്മളിത് കേട്ടിട്ടുണ്ട് ഇങ്ങനെ അല്ലെ, കമാൻഡർ ഇൻ ചീഫ് അല്ലെങ്കിൽ സിസ്റ്റർ ഇൻ ലോ അല്ലെ, brother in law, father in law. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് പി എസ് സി പലപ്പോഴും അതിന്റെ സിംഗുലർ ഫോം തന്നിട്ട് പ്ലൂറൽ ഫോം എഴുതാൻ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഇന്നിന് ശേഷം വന്നിരിക്കുന്ന അതുപോലെ തന്നെ വെക്കുക. അപ്പോൾ ഇവിടെ ഇൻ ചീഫാണ് ഇൻ ചീഫ് എന്ന്, അല്ലെ ഇൻ ലോ എന്നാണെങ്കിൽ ഇൻ ലോ അതുപോലെ തന്നെ നിർത്തുക. നമ്മൾ പ്ലൂറലിലേക്ക് മാറ്റേണ്ടത് എന്തിനായിരിക്കണം? ഈ ഫസ്റ്റ് വരുന്നതിനായിരിക്കണം. ഇപ്പോൾ സിസ്റ്റർ ഇൻ ലോ എന്നാണെങ്കിൽ നമ്മൾ സിസ്റ്റേഴ്സ് ഇൻ ലോ എന്നായിരിക്കണം പറയേണ്ടത്. അതുപോലെ ഫാദർ ഇൻ ലോ എന്നാണെങ്കിൽ നമ്മൾ ഫാദേഴ്സ് ഇൻ ലോ എന്നായിരിക്കണം പറയേണ്ടത്. ഇവിടെ കമാൻഡർ ഇൻ ചീഫ് എന്ന് പറയുന്ന സമയത്ത് ഇവിടെ എന്തായിരിക്കും? കമാൻഡേഴ്സ് ഇൻ ചീഫ് എന്നായിരിക്കണം വരേണ്ടത്. അങ്ങനെ കമാൻഡേഴ്സ് ഇൻ ചീഫ് എന്ന് വന്നിരിക്കുന്നത് ഏതാ? ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്, കമാൻഡേഴ്സ് ഇൻ ചീഫ്. അപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Complete the sentence with the correct conditional clause. If ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. കണ്ടീഷണൽ ക്ലോസ് എന്ന് പറയുമ്പോൾ if close ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നോക്കുക, if I had gone, I had gone എന്ന് പറയുമ്പോൾ ഇതെന്തായിരിക്കും? പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ വരേണ്ടതിൻ്റെ വെർബ് ഫോം എങ്ങനെയായിരിക്കണം? ആ could have, should have, would have, might have plus V three എന്നായിരിക്കണം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അങ്ങനെ വന്നിരിക്കുന്നത് ഏതാ നോക്കുക, could have seen. അപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പം if I had gone to New Delhi I could have seen the Qutub Minar. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Fill in the blanks with correct option. ഇവിടെ ഏത് ഫോം ആയിരിക്കണം വരേണ്ടത്? ഇത് ടെൻസ് ഫോമുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. നോക്കുക, a new mobile tower is sorry dash next month എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് മന്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫ്യൂച്ചറാണ്, ഭാവിയാണ്. അപ്പോൾ ഭാവി കാലത്തെ സൂചിപ്പിക്കാൻ നമുക്ക് സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കും. സ്വാഭാവികമായിട്ടും സിമ്പിൾ ഫ്യൂച്ചറാണ് വരേണ്ടത്. പക്ഷെ അങ്ങനെ ഇവിടെ സിമ്പിൾ ഫ്യൂച്ചറിലൊന്നും തന്നിട്ടില്ല. നോക്കുക, is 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 എന്നെല്ലാം പ്രസന്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രസന്റ് ഫോമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫ്യൂച്ചർ ടെൻസിനെ നമുക്ക് ഫ്യൂച്ചർ ടെൻസിൽ പറയേണ്ട ഒരു കാര്യം നമുക്ക് പ്രസന്റ് ടെൻസിലും പറയാം. പ്രസന്റ് ടെൻസിൽ തന്നെ നമുക്കറിയാം നാല് പിരിവുകളുണ്ട്. അതിൽ ഏതൊക്കെ ടെൻസിൽ നമുക്ക് പറയാം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രസന്റ് ടെൻസിലേക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചറിലെ ഒരു കാര്യം നമ്മൾ പ്രസന്റ് ടെൻസിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നമുക്ക് ഒന്നുകിൽ സിമ്പിൾ പ്രസന്റിൽ പറയാം, അല്ലെങ്കിൽ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാം.
നമ്മൾ എപ്പോഴായിരിക്കും സിമ്പിൾ പ്രസന്റിൽ പറയുന്നത്? ആ അതായത് സമീപഭാവിയിൽ തീരുമാനിച്ചുറപ്പിച്ച ഒരു കാര്യത്തെ ഒഫീഷ്യലായിട്ട് പറയാൻ വേണ്ടി, ഔദ്യോഗികമായി നമുക്ക് പറയേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? അതിനെ സിമ്പിൾ പ്രസന്റിൽ പറയാം. ഇനി അങ്ങനെ ഒഫീഷ്യലല്ല, അൺഒഫീഷ്യലായിട്ടാണ് പറയുന്നതെങ്കിൽ അതിനെ നമ്മൾ ഏത് ടെൻസിലേ പറയാവൂ? പ്രസന്റ് കണ്ടിന്യൂസിലായിരിക്കണം പറയേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് സിമ്പിൾ പ്രസന്റിലോ പ്രസന്റ് കണ്ടിന്യൂസിലോ പറയാം. നമ്മൾ സിമ്പിൾ പ്രസന്റിന്റെയും അതുപോലെ തന്നെ പ്രസന്റ് കണ്ടിന്യൂസിന്റെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഏതൊക്കെയായിരിക്കും സിമ്പിൾ പ്രസന്റ് സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ? Subject plus do or does അല്ലേ? Do or does plus verb plus object എന്നാണ് സിമ്പിൾ പ്രസന്റ് സ്ട്രക്ചർ. ഇനി പ്രസന്റ് കണ്ടിന്യൂസ് ആണെങ്കിലോ subject plus is or am or are അല്ലെ? ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ are plus verb plus I N G. അപ്പോൾ നമുക്ക് do or does plus verb അല്ലെങ്കിൽ is or am or are plus verb plus I N G എന്ന രീതിയിൽ വരണം. സിമ്പിൾ പ്രസന്റ് ആണെങ്കിൽ do or does plus വെർബും present continuous ആണെങ്കിൽ is or am or are plus verb plus I N G എന്ന് വരണം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും തന്നിട്ടില്ല അല്ലേ? ഈ ഇവിടെ പറയുന്ന നോക്കുമ്പോൾ ആ രീതിയിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം ഈ പറഞ്ഞിരിക്കുന്നത് അല്ലേ, ഇപ്പം subject plus do or does plus verb എന്ന് പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ subject plus is or am or are plus verb plus I N G എന്ന് പറയുമ്പോഴും ഇത് രണ്ടും ഏത് വോയിസിൽ പറയുമ്പോഴാണ്? ആക്റ്റീവ് വോയിസിൽ പറയുമ്പോഴാണ് നമ്മൾ ഈ രീതിയിൽ പറയുന്നത്. ഇതിന് തന്നെ പാസീവ് വോയിസ് ഉണ്ട് അല്ലേ? പാസീവ് വോയിസ് ഉണ്ട്. ഈ പറയുന്നതിനൊക്കെ രണ്ടിനും പാസീവ് ഫോം ഉണ്ട്. പാസീവ് ഫോമിൽ നമ്മൾ ഈ സിമ്പിൾ പ്രസന്റ് പറയുന്ന സമയത്ത്, അതായത് subject plus do or does plus verb എന്നുള്ളത് പറയുമ്പോൾ അത് പാസീവ് വോയിസിൽ വരുമ്പോൾ എങ്ങനെ ആയിരിക്കണം? Object plus is or am or are, is അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ പ്ലസ് വി ത്രീ അല്ലേ? Is or am or are plus V three എന്ന് പറയുമ്പോൾ അത് സിമ്പിൾ പ്രസന്റ് പാസീവ് വോയിസ് ആണ്. അതേപോലെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ പാസീവ് വോയിസിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും വരേണ്ടത്? ആ പ്രസന്റ് ടെൻസിന്റെ പാസീവ് വോയിസിലേക്ക് വരുന്ന സമയത്ത് object plus is or am or are plus being, ഒരു ബീയിങ് വരണം, ബീയിങ് പ്ലസ് വി ത്രീ ഇങ്ങനെ വരണം. Is or am or are plus being plus V three എന്ന് വരണം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ is been installed എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഇതിൽ പെടുന്നതല്ല അല്ലേ? അപ്പോൾ അത് തെറ്റാണ്. Is be installed അങ്ങനെ ഇവിടെ പറഞ്ഞിട്ടില്ല. കാരണം ഒന്നുകിൽ is or am or are plus V three ആണ് വരേണ്ടത് സിമ്പിൾ പ്രസന്റ് ആണെങ്കിൽ. പ്രസന്റ് കണ്ടിന്യൂസ് ആണെങ്കിൽ is or am or are plus being plus V three എന്ന് വരണം. ഇതിനകത്ത് ഒന്നിനകത്ത് പെടുന്നതല്ല രണ്ടാമത്തത്. എന്നാൽ മൂന്നാമത്തെ നമ്മൾ നോക്കുമ്പോൾ is being installed എന്ന് പറയുമ്പോൾ എന്താണ്? Is or am or are plus being plus V three വന്നു. അതിൽ ഡി നോക്കുമ്പോൾ അപ്പോൾ ഇതിനെ നമുക്ക് പരിഗണിക്കാം. ഈ ഡി നോക്കുമ്പോൾ ഇവിടെ സിമ്പിൾ പ്രസന്റ് ആണ്, കാരണം is or am or are plus V three.
Is or am or are plus V three. അപ്പോൾ നമുക്കിവിടെ രണ്ട് ടെൻസിൻ്റെ പാസീവ് ഫോം തന്നിട്ടുണ്ട്. അതായത് സിമ്പിൾ പ്രസന്റിന്റെ പാസീവ് ഫോമും തന്നിട്ടുണ്ട്, അതാണ് ഡി. ഇനി പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ പാസീവ് ഫോമും തന്നിട്ടുണ്ട്, അതാണ് സി. ഇനി ഇതിനകത്ത് ഏതായിരിക്കണം എഴുതേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ എന്താണ്, ഈ പറയുന്നൊരു കാര്യം എന്താണ്, ഔദ്യോഗികമായിട്ടല്ല പറയുന്നത്. എന്താ എന്തായിട്ടാണ് പറയുന്നത്? ആ ഒരു അൺ ഒരു എന്താണ് അൺഒഫീഷ്യലായിട്ടാണ് പറയുന്നത് അല്ലേ? A new mobile tower dash next month പറയുമ്പോൾ ഇവിടെ അൺഒഫീഷ്യലായിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കിവിടെ ഏത് ഫോമേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ? സി എന്ന് പറയുന്ന ഫോമാണ് നമുക്ക് പറ്റുക, സി. ഇപ്പോൾ ഇവിടെ സി, അപ്പോൾ അതായത് പ്രസന്റ് കണ്ടിന്യൂസിലേ പറയാം. ഇപ്പം ഒഫീഷ്യലാണെങ്കിൽ ഒഫീഷ്യലായി പറയുകയാണെങ്കിൽ നമുക്ക് സിമ്പിൾ പ്രസന്റും, അതേപോലെ തന്നെ അൺഒഫീഷ്യലായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാം. ഇപ്പം ഇവിടെ എന്താണ്, അൺഒഫീഷ്യലാണ്, അതുകൊണ്ട് നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇവിടെ അൺഒഫീഷ്യൽ എന്ന് പറയാൻ കാരണം? കാരണം ഒരു എന്തല്ല, ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ ഉദ്ഘാടനം ചെയ്യുന്നു എന്നല്ല ഇവിടെ പറയുന്നത്. അങ്ങനെ അത്തരത്തിൽ ഏതെങ്കിലും ഇനാഗുറേഷനോ അല്ലെങ്കിൽ അങ്ങനെ ആരുടെയെങ്കിലും പ്രധാനപ്പെട്ട അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാരുടെ എങ്കിലും ഇവിടെ ഈ പറയുന്ന സെന്റൻസിൽ സൂചിപ്പിച്ചിരുന്നു എങ്കിൽ അല്ലേ, അങ്ങനെ ആരെങ്കിലും പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞിരുന്നുവെങ്കിൽ അല്ലേ, ഏതെങ്കിലും ഒഫീഷ്യലായിട്ടുള്ള പദവികൾ അലങ്കരിക്കുന്ന ആരുടെയെങ്കിലും പേരോ അല്ലെങ്കിൽ പദവിയോ ഈ സെന്റൻസിൽ എടുത്ത് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്കതിനെ ഒഫീഷ്യലായിട്ട് പറയുമെന്ന് പറയാമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് സിമ്പിൾ പ്രസന്റിന്റെ പാസീവ് ഫോമായ ഡി നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെ എടുത്ത് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ പറയുന്നേ ഉള്ളൂ, a new mobile tower dash next month എന്ന് മാത്രം പറയുന്നേ ഉള്ളൂ. അങ്ങനെ വരുന്ന സമയത്തുള്ളത് എന്തായിരിക്കും? അൺഒഫീഷ്യലാണ്. സോ നമ്മൾ അതിനെ അൺഒഫീഷ്യലായി കണക്കാക്കിക്കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ നമുക്ക് ഏത് ടെൻസിലാണ് പറയേണ്ടത്? പ്രസന്റ് കണ്ടിന്യൂസിലാണ് പറയേണ്ടത്. ആ പ്രസന്റ് കണ്ടിന്യൂസിൽ പറയുമ്പോൾ ഇവിടെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ പാസീവ് ഫോമാണ് തന്നിരിക്കുന്നത്, അതാണ് സി എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നതായിരിക്കും ആ ഈ പറയുന്ന ആ ബി സോറി സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇവിടുത്തെ correct answer is be installed എന്ന് പറയുന്ന ആ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Fill in the blanks with the most appropriate option. അതായത് മോഡൽ ആക്സിലറീസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുമ്പോൾ ഡെയറും മസ്റ്റും ഓട്ട് ടു മെയ്യും ഒക്കെ എന്താണ്? മോഡൽ ആക്സിലറീസ് ആണ്. ഇതിനകത്ത് dare, must, ought to, may എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ പ്രത്യേകിച്ച് അതിൻ്റേതായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്. ഡെയർ ഡെയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വെല്ലുവിളിക്കുക എന്നൊരർത്ഥമുണ്ട് അല്ലേ? അതുപോലെ തന്നെ ധൈര്യപ്പെടുക എന്നൊരർത്ഥവും ഉണ്ട്.
ഇനി മസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? മസ്റ്റ് ഉപയോഗങ്ങൾ എന്താ? മസ്റ്റ് നമുക്ക് ഒരു അതിൻ്റെ പ്രൈമറി യൂസ് എന്ന് പറയുമ്പോൾ നെസസിറ്റിയെ സൂചിപ്പിക്കാനാണ് നമ്മൾ മസ്റ്റ് ഉപയോഗിക്കുന്നത്. ഞാൻ സെക്കൻഡറി ഉപയോഗങ്ങളുണ്ട്. എന്താണ്? സ്ട്രോങ് പോസിബിലിറ്റി, ശക്തമായിട്ടുള്ള പോസിബിലിറ്റിയെ സൂചിപ്പിക്കാൻ നമുക്ക് മസ്റ്റ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അസംഷൻസിനെ ഒക്കെ സൂചിപ്പിക്കാൻ നമുക്ക് മസ്റ്റ് ഉപയോഗിക്കാം. ഇനി ഓട്ട് ടു നമുക്കറിയാം ഒബ്ലിഗേഷൻ അല്ലെങ്കിൽ ഡ്യൂട്ടി, ഇവയൊക്കെ സൂചിപ്പിക്കാൻ നമുക്ക് ഓട്ട് ടു ഉപയോഗിക്കാൻ പറ്റുക. മേ മേയുടെ പ്രൈമറി ആയിട്ടുള്ള യൂസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സാധ്യതയെ സൂചിപ്പിക്കാനാണ് അല്ലേ. ഇനി മേ കൊണ്ട് നമുക്ക് പെർമിഷനെ സൂചിപ്പിക്കാൻ, ഒരു എന്താണ് ഒരു അനുവാദം ചോദിക്കുന്ന രീതിയിൽ നമുക്ക് മേ ഉപയോഗിക്കാം. ഒരു വിഷനെ സൂചിപ്പിക്കാൻ നമുക്ക് മേ ഉപയോഗിക്കാം അല്ലേ. അങ്ങനെ പല പല ഉപയോഗങ്ങൾ ഉണ്ട്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? I dash you to a duel എന്ന് പറയുമ്പോൾ ഞാൻ നിന്നെ ഒരു ഡ്യുവലിന് വേണ്ടി, ഡ്യുവൽ എന്ന് പറഞ്ഞാൽ എന്താ? Duel, D U E L duel എന്ന് ചെയ്യുമ്പോൾ എന്തായിരിക്കും അർത്ഥം? ആ ദ്വന്ദ്വയുദ്ധം നടത്തില്ല. അപ്പം ഞാൻ ഒരു ദ്വന്ദ്വയുദ്ധത്തിന് നിന്നെ വെല്ലുവിളിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇവിടെ കറക്റ്റായിട്ട് വരിക എന്തായിരിക്കും? ഈ ഡെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. അപ്പം ഡെയർ ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Fill in the blanks with the appropriate preposition. ഇത് സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. നമുക്കറിയാം സമയം nine o'clock. I will see you dash nine o'clock എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? ആ ഒമ്പത് മണിക്ക് നിന്നെ ഞാൻ കാണും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ അപ്പോൾ ഒമ്പത് മണി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു പർട്ടിക്കുലർ ടൈമാണ്. അങ്ങനെ പർട്ടിക്കുലർ ടൈമിൻ്റെ തൊട്ട് മുമ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏതായിരിക്കും? അറ്റായിരിക്കും. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ അറ്റാണ്. ഇനി ഇവിടെ I will സിക്ക് പകരം I will have seen you എന്നായിരുന്നെങ്കിലോ? അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ആ will have seen അത് നമ്മൾ ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണ്. ഫ്യൂച്ചർ പെർഫെക്റ്റ് നമ്മൾ എപ്പോഴായിരിക്കും ഉപയോഗിക്കുക? ഭാവിയിലെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഒരു കാര്യം ചെയ്യും എന്ന് പറയുമ്പോഴാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിവിടെ അറ്റ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ വിതിൻ അല്ലെങ്കിൽ ബൈ, വിതിൻ എന്നോ ബൈ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഇവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ല. I will see you dash nine o'clock, അപ്പോൾ അറ്റ് നയൻ ഓ ക്ലോക്ക് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഡി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക. Choose the correct indirect form of the given sentence. അപ്പോൾ നമുക്ക് ഇൻഡയറക്റ്റ് ഫോം ആണ് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഡയറക്റ്റ് ഫോം തന്നിട്ടുണ്ട്. ഏതാണ്? Don't go near the beach. അപ്പോൾ don't go near the beach എന്ന് പറയുമ്പോൾ ഈ സെന്റൻസ് നോക്കുമ്പോൾ ഇത് എന്തൊരു സെന്റൻസ് ആയിരിക്കും? ഇംപറേറ്റീവ് സെന്റൻസ് ആണ്. ഇംപറേറ്റീവ് സെന്റൻസിനെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ അറിയാം എങ്ങനെയാണ്. അപ്പം ഒരു വെർബിൽ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ഡയറക്റ്റ് സ്പീച്ച് അല്ലെങ്കിൽ ഇംപറേറ്റീവ് സെന്റൻസ് ഒരു വെർബിലാണ് തുടങ്ങിയിരിക്കുന്നതെങ്കിൽ ആ വെർബിനെ നമ്മൾ എന്ത് ചെയ്യണം? ടു ഇൻഫിനിറ്റീവ് ആക്കി മാറ്റണം. അതായത് ഈ വെർബിന്റെ തൊട്ട് മുമ്പ് ടു കൊടുത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം.
ഇനി ഡോണ്ടിലാണ് തുടങ്ങുന്നതെങ്കിൽ ആ ഡോണ്ടിനെ മാറ്റി നമ്മൾ not to എന്നാക്കണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ആൻസറിലേക്ക് നോക്കുക, നമ്മുടെ ഓപ്ഷനിലേക്ക് നോക്കുക. അങ്ങനെ not to go എന്നുള്ളതിൽ ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന don't go എന്ന് അതുപോലെ തന്നിട്ടുണ്ട്, അത് തെറ്റാണ്. ഇവിടെയും don't go എന്നാണ് തന്നിരിക്കുന്നത്, അതും തെറ്റാണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ not to go, ഇവിടെയും not to go, അപ്പം രണ്ടിടത്തും not to go എന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതായിരിക്കും നോക്കുമ്പോൾ ഇവിടെ അലൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അലനോടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹിം എന്നല്ല, പകരം അലൻ എന്നാണ് വരേണ്ടത്. So the mother told Alan not to go near the beach എന്ന് പറഞ്ഞ ഈ ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇത് നമ്മൾ തെറ്റിക്കാൻ വേണ്ടി ഇട്ടിരിക്കുക. ഓക്കെ, ഇനി അടുത്തത് sunflower is dash than jasmine എന്ന് പറയുമ്പോൾ ഇത് കമ്പയർ ചെയ്യുകയാണ്. എന്തിനെ തമ്മിൽ? സൺഫ്ലവറിനെയും ജാസ്മിനെയും. ഇവ രണ്ട് നൗൺസിനെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് കമ്പാരിറ്റീവ് ഡിഗ്രി ആയിരിക്കണം. കമ്പാരിറ്റീവ് ഡിഗ്രി എന്ന് പറയുമ്പോൾ മോർ പ്ലസ് അഡ്ജക്റ്റീവ് എന്നാണ്. അപ്പം അങ്ങനെ മോർ വന്നിരിക്കുന്ന ഏത് നോക്കുമ്പോൾ ഇവിടെ മോർ ഉണ്ട്. ഇവിടെ ബ്യൂട്ടിഫ്ലയർ എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ബ്യൂട്ടിഫുള്ളർ എന്ന് പറയുമ്പോൾ ഇവിടെ ഇ ആർ വന്നിട്ടുണ്ട്. മനസ്സിലാക്കേണ്ട കാര്യം, ബ്യൂട്ടിഫുൾ എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടിൽ കൂടുതൽ എന്താണ്, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സിലബിൾസ് ഉള്ള സംഭവമാണ്. അപ്പം അങ്ങനെയുള്ള വാക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് എഴുതാൻ പറ്റത്തില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആ സെപ്പറേറ്റ് ആയിട്ടായിരിക്കണം എഴുതേണ്ടത്. അപ്പം അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ മോർ ബ്യൂട്ടിഫുൾ എന്നുള്ളത് ഇതാണ് ശരിയായിട്ടുള്ള answer. Sunflower is more beautiful than jasmine എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്തത് identify the segment of the sentence that contains a grammatical error. അത് നമുക്കൊരു സെന്റൻസ് തന്നിട്ടുണ്ട്, അതിനകത്ത് ഗ്രമാറ്റിക്കൽ എറർ വന്നിരിക്കുന്ന ആ സെഗ്മെന്റ് അല്ലെങ്കിൽ ആ പാർട്ട് നമ്മൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? Though Tom studied hardly throughout the night he could not pass the exam. നമ്മൾ ഒറ്റയടിക്ക് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. കാരണം ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആ ടോം ആ രാത്രി ഉടനീളം അല്ലെങ്കിൽ രാത്രി മുഴുവനും അവൻ ഹാർഡായിട്ട് പഠിച്ചിട്ട് പഠിച്ചു നിന്നിട്ടും അവൻ എന്ത് ചെയ്യാൻ പറ്റിയില്ല, പരീക്ഷ പാസ്സാവാൻ കഴിഞ്ഞില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലാ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഹാർഡ്ലി എന്ന് പറയുന്നതാണ് തെറ്റ്. ഹാർഡ്ലി എന്ന് പറയുമ്പോൾ ഇല്ല എന്നൊരർത്ഥമാണ്, നെഗറ്റീവ് മീനിങ് ആണ് തരിക. എന്നാൽ ഇവിടെ കഠിന കഠിനാധ്വാനം അല്ലെങ്കിൽ ഭയങ്കരമായി പഠിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ഹാർഡ് എന്നേ പറയാവൂ, എൽ വൈ വരാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയായിരുന്നു വരേണ്ടിയിരുന്നത്. എങ്ങനെ? Though Tom studied hard throughout the night he could not pass the exam എന്നായിരുന്നു വരേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടെ എൽ ഐ എൽ വൈ വന്നത് തെറ്റിപ്പോയി. ഇവിടുത്തെ തെറ്റായിട്ടുള്ള ഭാഗം ഈ എ എന്ന് പറയുന്ന ഭാഗമാണ്. സോ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Fill in the blanks with the correct option. Make sure that all arrangements are perfect prior dash the inaugural function. അപ്പോൾ ഇതെന്ന് പറയുന്നത് പ്രപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. പ്രയറിന് ശേഷം വരുന്ന പ്രപ്പോസിഷൻ നമുക്കറിയാം ടു ആണ്, പ്രയർ ടു എന്നാണ് വരേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് select the most appropriate option to improve the underline segments grammatically. ഇതാണ് ഹാസ് ആണ് ഇവിടെ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇംപ്രൂവ് ചെയ്യണം. അവിടെ തെറ്റുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഇംപ്രൂവ് ചെയ്ത് എഴുതണം. അതായത് ഹാസ് എന്നുള്ളത് നമ്മൾ എന്താക്കണം നോക്കുക. ഇവിടെ ഇവിടെ എയ്തർ ഓർ വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എയ്തർ ഓർ നെയ്തർ നോർ വെച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടാമത് വന്നിരിക്കുന്നതിനെ ആശ്രയിച്ചായിരിക്കണം ഇവിടെ എഴുതേണ്ടത്. His friends എന്നാണ് പ്ലൂറലാണ്. അങ്ങനെ നമ്മൾ ഹാസ് കംപ്ലീറ്റഡ് അല്ല, have completed എന്നാണ് വരേണ്ടിയിരുന്നത്. അപ്പോൾ have completed ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Select the most appropriate meaning for the given idiom at എന്താണ് at sixes and sevens. At sixes and sevens എന്നുള്ള ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? നമുക്കറിയാം എന്താണ്, കൺഫ്യൂസ്ഡ് ഓർ ഡിഫിക്കൾട്ട്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക. Select the alternative which is the best substitute for the given phrase. അപ്പം വൺ വേർഡ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത്? A person appointed to settle a dispute. ഒരു തർക്കത്തെ പരിഹരിക്കുവാൻ ആ അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ആ ആർബിട്രേറ്റർ എന്ന് പറയാം. അതാണ് ആർബിട്രേറ്റർ. അപ്പം ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്ഷനിയർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഓക്ഷൻസ്, ലേലം സംഘടിപ്പിക്കുന്ന ആളിനെ നമ്മൾ ഓക്ഷനിയർ എന്ന് പറയുന്നത്. ആർഗ്യുമെന്റേറ്റർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കാം? ആ വാദപ്രതിവാദങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ആർഗ്യുമെന്റേറ്റർ എന്ന് പറയാം. അപ്പാലന്റ് നമുക്കറിയാമല്ലോ, ആ ഏതെങ്കിലും വിധി, കോടതിയുടെ വിധിയെ ഒക്കെ അത് തിരുത്താൻ, ആ വിധി തിരുത്താൻ വേണ്ടി ഉന്നത ഉയർന്ന കോടതിയിലേക്ക് നമ്മൾ അപേക്ഷിക്കുന്ന ആ അപേക്ഷിക്കുന്ന ആളിനെ അല്ലെങ്കിൽ അപ്പീൽ പോകുന്ന ആളിനെ നമ്മൾ അപ്പാലന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What is the full form of O T T? നമ്മൾ എപ്പോഴും പറയുന്നതാണ് ഒ ടി ടി. അതിന് എന്തായിരിക്കും? ഓവർ the top എന്നാണ് വരേണ്ടത്. ഓവർ the top, അതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. എന്താണ്? Choose the correct option to fill the blank. Lakshmi is an dash of our college. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ് ലക്ഷ്മി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറയുകയാണെങ്കിൽ അലൂമിനസും പൂർവ്വ വിദ്യാർത്ഥിനി എന്ന് പറയുമ്പോൾ അലൂമിന ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് ബോയ്സിനെ പറയുകയാണെങ്കിൽ, ആണുങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അലൂമിനസ്, സ്ത്രീകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അലൂമിന. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ലക്ഷ്മി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ഫീമെയിൽ ആണ്. സോ അലുമിന എന്ന് പറയുന്നത് ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക. Complete the sentence with the correct option. Dash the teacher the student stop talking. ഇവിടെ ഉദ്ദേശിക്കുന്നത് ടീച്ചറിനെ കണ്ട ഉടനെ കുട്ടികൾ സംസാരം നിർത്തിയെന്നാണ്. അപ്പം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരു ഫ്രേസ് ആണ് വേണ്ടത്. ഫ്രേസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടെൻസ് ഫോം ഇല്ലാത്ത വെർബായിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ സോ എന്നൊക്കെ ടെൻസ് ഫോം ഉണ്ട്, സീസിനും ടെൻസ് ഫോം ഉണ്ട്. എന്നാൽ സീനിനും ഇല്ല, സീയിങ്ങിനും ഇല്ല. സീൻ എന്ന് നമുക്ക് ഉപയോഗിക്കണമായിരുന്നെങ്കിൽ ഇവിടെ ഹാവിങ് എന്ന് വരണമായിരുന്നു. ഹാവിങ് സീൻ, ഇവിടെ ഹാവിങ് എന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് സീൻ ഉപയോഗിക്കാമായിരുന്നു. അത് പറ്റത്തില്ല. സോ ഇനി പറ്റുന്നത് ഏതാണ്? സീയിങ് ആണ്. ഡി എന്ന് പറയുന്ന option. Seeing the teacher the student stop talking എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Choose the correct plural form of the word stimulus. Stimulus എന്ന് പറയുന്ന വാക്കിന്റെ പ്ലൂറൽ ഫോം ആണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് യു എസിൽ അവസാനിക്കുന്ന വാക്കുകളുണ്ടാകും. ഇപ്പോൾ തന്നെ അലൂമിനസ്, അതുപോലെ സ്റ്റിമുലസ് എന്നൊക്കെ യു എസിൽ അവസാനിക്കുന്ന വാക്കുകളുണ്ട്. ഇപ്പം റേഡിയസ്, അതിൽ യു എസിലാണ് അവസാനിക്കുന്നത്. അപ്പം അതിന്റെ പ്ലൂറൽ ഫോം എഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ യു എസ് മാറ്റിയിട്ട് അതേ സ്ഥാനത്ത് നമ്മൾ ഐ കൊടുത്താൽ മതി. അപ്പോൾ അത് പ്ലൂറലായി മാറും. ഇവിടെ സ്റ്റിമുലൈ എന്ന് വരും. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? അതുകൊണ്ട് സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ഓപ്ഷൻ ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പരീക്ഷാ പേപ്പറിൽ ഉണ്ടായിരുന്നത്. ഈ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇനിയും ഇതേപോലെ കോമൺ പ്രിലിമിനറി ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ചോദ്യപേപ്പറുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.